അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു ഖാല അതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പ്രഗത്ഭ സ്വഹാബിയായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരിക്കൽ ഹബീബായ നബിയുടെ അരികിൽ ചെന്നു. എന്നിട്ട് ഞാൻ പുണ്യ നബിയോട് പറഞ്ഞു, നബിയെ മുർനി ബി അംരിൻ ആഖുറുഹു, എനിക്കെപ്പോഴും പിടി പിടി പിടിച്ചു നിൽക്കാനാവുന്ന, എനിക്ക് പിടികൂടാ എപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, എന്നും കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരു അമൽ എനിക്ക് പറഞ്ഞു തരൂ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൈക ബിസ്സൗം, നീ നോമ്പ് നോമ്പിന്റെ നോമ്പിൽ പിടിച്ചു നിൽക്കുക, നീ നിർബന്ധമായും നോമ്പിനെ തുടർത്തിക്കൊണ്ടു പോവുക, നിനക്ക് കഴിയുന്നതിനത്രയും നീ നോമ്പനുഷ്ഠിക്കുക. ഇതാണ് നീ നിന്നോട് എന്നും നിനക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു അമൽ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? ഫഇന്നഹു ലാ മിസ്ല ലഹു, ഫഇന്നഹു ലാ മിസ്ല ലഹു, അതുപോലെ വേറൊരു അമലില്ല, അതിന് തുണ്യപ്പെട്ട വേറൊരു അമലില്ല, അതുപോലെ വേറൊരു അമലില്ല, അതിന് സമാനമായി നോമ്പിന് പകരമായി വേറെ ഒരു അമലില്ല. ഫിസിക്കലായും ഫിസിക്കലായ വിശഗ്ഗരന്മാരും മറ്റും ബയോളജിക്കലായും മറ്റുമൊക്കെയായി വളരെ കൃത്യമായി മനുഷ്യന് നേട്ടമുണ്ടാകുന്ന കാര്യമാണ് ഇസ്ലാമിക നോമ്പ് എന്ന് വളരെ കൃത്യമായി ആധുനിക പഠനങ്ങൾ, അനവധി അനവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള സത്യമാണ്. ഞാനതിലേക്ക് പോകുന്നില്ല. എന്തെന്നാലും എന്ന് മാത്രമല്ല, ലാ മിസ്ല ലഹു, ആ നോമ്പിന് പകരം വേറൊരു അമലുൽ ഇല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ ജുറൈദ് തഖഫി റളിയല്ലാഹു അൻഹു അൻ ജുറൈം അൻ ജുറൈം മിൻ ബനി സുലൈം അൻ ജുറൈ റളിയല്ലാഹു അൻഹു ഇൽതഖ റജുലാൻ മിൻ ബനി സുലൈം മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബനൂ സുലൈം ഗോത്രക്കാരായ രണ്ടാളുകൾ പരസ്പരം കണ്ടുമുട്ടി. ഫഖാല അഹദുഹുമാ ലിസാഹിബിഹി, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ പറയുന്ന വേറൊരു ഹദീസാണ് ഞാൻ ഇവിടെ വായിക്കുന്നത്. അപ്പോൾ ഒരാൾ ഒരാളോട് പറഞ്ഞു, സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ് നിസ്ഫുൽ ഈം നിസ്ഫുൽ മീസാൻ, മീസാന്റെ പകുതിയും നിറക്കാൻ സുബ്ഹാനല്ലാഹ്ക്ക് കഴിയും. വൽഹംദുലില്ലാഹി യംലഉഹു, മീസാനെ നിറക്കാനാകട്ടെ, അതിനെ പൂർണ്ണമായി നിറക്കാനാകട്ടെ അൽഹംദുലില്ലാഹ്ക്കും കഴിയും. അല്ലാഹു അക്ബർ യംലഉ മാ ബൈനസ് സമാഇ വൽ അർളി, ആകാശഭൂമികൾക്കിടയിൽ ഉള്ളതിനെ മുഴുവനും നിറക്കാൻ അല്ലാഹു അക്ബറിനും കഴിയും. എന്നാലോ വസ്സൗമു നിസ്ഫു സബ്രി, ക്ഷമയുടെ പകുതിയും നോമ്പാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. വൽ വുളൂഉ നിസ്ഫുൽ ഈമാൻ, ഈമാന്റെ പകുതിയും വുളൂഇൽ നിന്ന് ലഭിക്കും. ദായിമായി വുളൂ ചെയ്താൽ ഈമാന്റെ പകുതി അതിലൂടെ ലഭിക്കും. ക്ഷമയുടെ പകുതിയാകട്ടെ നോമ്പിലൂടെയും ലഭിക്കും. നോമ്പ് അത്രയും വലിയ അമലാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നോമ്പിന്റെ പ്രാധാന്യം അറിയിക്കുന്ന വേറെയും ചില ഹദീസുകൾ കണ്ടു നോക്കൂ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പിന്റെ പ്രാധാന്യമായി പറയുന്ന ചില ഹദീസുകൾ നോക്കൂ നിങ്ങൾ. ഹബീബായ നബി പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസ് വളരെ ശ്രദ്ധിക്കണം. മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ, അല്ലാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ച് ഒരാളൊരു നോമ്പ് അനുഷ്ഠിച്ചാൽ ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗമി വജ്ഹഹു അനിൻ നാരി സബ്ഈന ഖരീഫ, അവന്റെ മുഖത്തെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ തൊട്ട് അവന്റെ മുഖത്തെ അല്ലാഹു എഴുപത് വർഷമെങ്കിലും ദൂരെയാക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിക്കുക, അള്ളാഹു എന്ന ലക്ഷ്യത്തിന് വേണ്ടി നോമ്പനുഷ്ഠിക്കുക. സുന്നത്ത് നോമ്പായ സുന്നത്ത് നോമ്പ് കൂടി ഉൾപ്പെടുന്നതാണിത്. റമളാൻ നോമ്പിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞതല്ല, നോമ്പിന്റെ പ്രാധാന്യം എന്ന നിലയിലാണ് ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. സുന്നത്തായ നോമ്പിനെ പറ്റിയാണ് ഹബീബായ നബി വിശദീകരിക്കുന്നത്. വേറെ ഹദീസ് കണ്ടോളൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു തന്റെ സുനനിലും ഇമാം തബറാനി റളിയല്ലാഹു അൻഹു തന്റെ കബീറിലുമെല്ലാം രേഖപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹി ജഅലല്ലാഹു ബൈനഹു വബൈനൻ നാരി ഖന്ദഖൻ കമാ ബൈനസ് സമാഇ വൽ അർദ്. മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ്, ഒരു നോമ്പ് ഒരാൾ അള്ളാഹുവിനെ വിചാരിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു മിൻഹു ജഹന്നമ, അള്ളാഹു നരകത്തെ അവനെ തൊട്ട്, അള്ളാഹു നരകത്തെ തൊട്ട് അള്ളാഹു അവനെ ദൂര ദൂരം ദൂരത്താക്കുന്നതാണ്. മസീറത മിഅതി ആം, നൂറ് വർഷത്തിന്റെ അകലമെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവന് കഴിയുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്തായ നോമ്പിന് പോലുമുള്ള പ്രാധാന്യമാണ് ഈ പറയുന്നത്. ഒരു ഹദീസ് അങ്ങനെയാണ്. ഒരു ഹദീസ് ജഅലല്ലാഹു ബൈനഹു വബൈനൻ നാരി ഖന്ദഖൻ, ഒരാൾ ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ സുന്നത്തിന് പോലും ഈ പ്രാധാന്യമുണ്ടെങ്കിൽ ഫർൾ നോമ്പിന്റെ പ്രാധാന്യം എത്രയായിരിക്കും? എന്തുകൊണ്ട്? സുന്നത്തായ അമല് റമളാൻ മാസത്തിൽ, റമളാനിൽ പിന്നെ സുന്നത്തായ നോമ്പില്ല, പക്ഷേ നോമ്പിന് അപ്പോഴുള്ള പ്രാധാന്യം എത്രയായിരിക്കുമെന്ന് ചിന്തിക്ക്. സുന്നത്തായ നോമ്പിന് പോലും ഈ വിലയുണ്ടെങ്കിൽ നോമ്പ് ഹബീബായ നബി പറഞ്ഞില്ലേ, ലാ മിസ്ല ലഹു, അതുപോലെ വേറൊരു സംഗതിയില്ല, നോമ്പ് പോലെ വേറൊരു അമലില്ല എന്ന് പുണ്യ റസൂൽ പറയുന്നതിന്റെ പൂർത്തീകരണമാണ് ഈ വചനങ്ങളെല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരാൾ സുന്നത്ത് നോമ്പുകൾ നോമ്പ് പോലും ജഅലല്ലാഹു ബൈനഹു വബൈന നാരി ഖന്ദഖൻ, അവന്റെയും നരകത്തിന്റെയും ഇടയിൽ അല്ലാഹു ഒരു കിടങ്ങിനെ സൃഷ്ടിക്കും. കമാ ബൈന സമാഇ വൽ അർളി, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഇടയിലുള്ള അത്ര അകലം ആ കിടങ്ങിനുണ്ടായിരിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി റമളാനിന്റെ പ്രാധ റമളാൻ നോമ്പിന്റെ പ്രാധാന്യം പറയാം. റമളാൻ എന്ന കാലത്തിന്, റമളാൻ എന്ന നോമ്പിന് അതിൻ്റെ ഒന്നും പ്രാധാന്യം പറഞ്ഞ് തീർക്കുക സാധ്യമല്ല. അത്രയും വലിയ മഹത്വമാണ് പരിശുദ്ധ റമളാനിനുള്ളത്. ശ്രദ്ധിക്കുക, ഇമാം ബൈഹഖി തന്റെ ശുഅബിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്, അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് ബഹുമാനപ്പെട്ട മഹാനായ അവ്വലു മൻ ജഹറ ബിൽ ഖുർആൻ, ലോകത്താദ്യമായി പരസ്യമായ ഖുർആൻ ഓതി എന്ന ഖ്യാതിയുള്ള മഹാനായ സയ്യിദ്നാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് ഹബീബായ നബിയിൽ നിന്ന് ഈ ഹദീസ് കേട്ട് രേഖപ്പെടുത്തുന്നത്. എന്താണ് ഹബീബായ നബി പറയുന്നത്? ഇദാ കാന അവ്വലു ലൈലത്തി മിൻ ശഹ്രി റമളാൻ, റമളാനിന്റെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ ഫുതിഹത് അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. അള്ളാഹു ഈ വർഷം സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെട്ടവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഈ വർഷം സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഈ വർഷം സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെട്ട തുറന്നു കൊടുത്തവരിൽ അള്ളാഹു തആല അവന്റെ സ്വർഗത്തിന്റെ വാതിലുകൾ റമളാനിന്റെ ഒന്നാം രാത്രി തന്നെ തുറന്നു കൊടുത്തവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ മഹളായ ഫളൽ കൊണ്ട് അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ വാഹിദുൻ അശ്ശഹ്റ കുല്ലഹു ഫലം യുഗ്ലഖ് മിൻഹാ, ആ സ്വർഗത്തിന്റെ വാതിൽ എട്ട് വാതിലുകളിൽ നിന്ന് ഒരു വാതിലും അടക്കപ്പെടുകയില്ല. അശ്ശഹ്റ കുല്ലഹു, ആ മാസം മുഴുവനും. റമളാനിന്റെ ആദ്യ രാത്രിയായി കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ എട്ട് വാതിലും മലർക്കെ തുറന്നു കൊടുക്കും. എന്നിട്ടോ ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, ആ എട്ട് വാതിലിൽ ഒരു വാതിലും അടക്കപ്പെടുകയില്ല. അശ്ശഹ്റ കുല്ലഹു, ആ മാസം മുഴുവനും, റമളാൻ മുഴുവനും അത് അടക്കപ്പെടുകയേയില്ല. എന്നാൽ വഗുല്ലഖത്ത് അബ്വാബുൻ നാരി, നരകത്തിന്റെ വാതിലുകൾ പൂർണ്ണമായി അടക്കപ്പെടും. ഫലം യുഫ്തഹ മിൻഹാ ബാബുൻ വാഹിദുൻ, നരകത്തിന്റെ ഒരു വാതിൽ പോലും തുറക്കപ്പെടുകയില്ല. അശ്ശഹ്റ കുല്ലഹു, റമളാനിന്റെ ഒരു മാസം, റമളാനിന്റെ ഒരു മാസം നരകത്തിന്റെ ഒരു വാതിലും തുറക്കപ്പെടുകയില്ല, അത് അടഞ്ഞു തന്നെ കിടക്കും. അല്ലാഹു തആല നരകത്തിന്റെ വാതിൽ അടക്കപ്പെട്ടവരിൽ നമ്മെ ചേർക്കട്ടെ. ആരൊക്കെ ഇതിനൊക്കെ ഒരു ഉത്സാരമുണ്ട്. എന്താ ഉത്സാരം? സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പോൾ തേടിക്കൊണ്ടേയിരിക്കും. നരകത്തിന്റെ വാതിൽ അടഞ്ഞു കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പോഴേ തേടിക്കൊണ്ടിരിക്കും. തീർച്ചയായും സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന പേരിൽ അവനെ ഉൾപ്പെടുത്തും. ആർക്കൊക്കെ വേണ്ടിയാണോ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുക ആ പേ ആ കൂട്ടത്തിൽ അവനെ ഉൾപ്പെടുത്തും. ആർക്കൊക്കെ വേണ്ടിയാണോ നരകത്തിന്റെ വാതിൽ അടക്കപ്പെട്ടത് അവർക്ക് നരകമില്ല, നരകം അവർക്ക് ഒഴിവാക്കി കൊടുക്കും. ആ വിഭാഗത്തിലും അവനെ ഉൾപ്പെടുത്തും. അൽഹംദുലില്ലാ. ഇതാണ് അതിന്റെ ഒരു ഉൾസാരം. ഇനിയും അതിന് ധാരാളം സാരങ്ങളുണ്ട്.